ഹായ് കൂട്ടുകാരെ, Selin Vlogsിലേക്ക് സ്വാഗതം. ഇന്ന് 2 ക്യാപ്സിക്കവും 2 മുട്ടയും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചുള്ളൊരു റെസിപ്പി നോക്കാം. ഇവിടെ ഇപ്പോഴേ 2 മുട്ട, ഒരു 3-4 കുഞ്ഞുള്ളി, ഒരു പച്ചമുളക് ഇത്രയും കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, അതേപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി. ഞാനിപ്പോൾ എരിവില്ലാത്ത മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തത്. അതുപോലെ കുരുമുളക് പൊടി കുറച്ചുകൂടെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക, ഓരോരോ ഇഷ്ടത്തിന് ചെയ്യുക. ഇതിനെ നല്ല പോലെ ഒന്ന് കലക്കിയെടുക്കണം. അപ്പോൾ ഒരു മുട്ടയും കൂടെ ചേർത്ത് കൊടുക്കുക. അങ്ങനെ 3 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. രണ്ടും കണ്ടല്ല കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്തുള്ളതൊക്കെ ഞാൻ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. ഈ ക്യാപ്സിക്കത്തിൻ്റെ ഇവിടെ അല്ലെങ്കിൽ ഇതിങ്ങനെ ഇവിടെ വെച്ചൊന്ന് കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് ഈ ഉണ്ടല്ലോ ഇതിനെ അങ്ങ് എടുത്ത് കളയണം. അപ്പോഴിവിടെ കണ്ടല്ലേ എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ മുട്ടയുടെ നമ്മൾ കുഴച്ച് വെച്ച ഇത് ഇതിലേക്ക് കോരി ഒഴിച്ചു കൊടുക്കുക. ഉണ്ടല്ലേ, ഉണ്ടല്ലോ, കോരി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഓയിൽ ചേർത്ത് കൊടുക്കുക. 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതിനെ എടുത്ത് വെച്ച് കൊടുക്കുക. ഉണ്ടല്ല, എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ചു കൊടുക്കാം. അപ്പോഴും നമ്മുടെ ഇത് കണ്ടല്ല വെന്ത് വന്നിട്ടുണ്ട്. കണ്ടല്ല ഇത്. ഇനി ഇതൊന്ന് മാറ്റാം. ഇതിലേക്ക് 6-7 അല്ലി വെളുത്തുള്ളി, ചെറിയ പീസ് ഇഞ്ചി, ഒരു പച്ചമുളക് ഇത്രയും ചേർത്ത് കൊടുക്കുക.
ഒരു ശകലം കറി ലീവ്സ് ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞ് ഇതിലേക്ക് ചെറിയൊരു സവാള ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ഇനി കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ഒരു തക്കാളിപ്പഴം ചേർത്ത് കൊടുക്കുക. ചെറിയൊരു തക്കാളിപ്പഴം മതി. ഞാനിപ്പം വലിയൊരു തക്കാളിപ്പഴത്തിന്റെ പകുതിയാണ് ചേർത്ത് കൊടുത്തത്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മീറ്റ് മസാല, ഇതെല്ലാം മീറ്റ് മസാല, ഇതൊക്കെ കൂടി ചേർത്ത് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുക. അതിനെ അതിൽ നിന്ന് കോരി മാറ്റിയിട്ടുണ്ട്. ഇതേപോലെ ഒരു പാത്രത്തിലേക്ക് മാറ്റി. കണ്ടല്ല നമ്മുടെ ക്യാപ്സിക്ക. ഇനി ഇതും കൂടെ ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ ഒരു മുട്ടയും കൂടെ എടുത്താൽ നല്ല നിറഞ്ഞു വരുമായിരുന്നു. ഉണ്ടല്ലോ, നിറഞ്ഞിട്ടില്ല ഇതിൽ. നല്ല നിറഞ്ഞു വന്നാൽ നല്ല ആയിരിക്കും. നല്ല മണമുണ്ട് ക്യാപ്സിക്കത്തിന്റെ, അടിപൊളി ഉണ്ടല്ലേ. അപ്പോൾ നല്ലതുപോലെ അടച്ച് തന്നെ വെച്ചിരിക്കണം, എന്നാലേ മുട്ടയൊക്കെ വെന്ത് കിട്ടുള്ളൂ. അപ്പോൾ ഒന്നോ രണ്ടോ മുട്ടയും കൂടെ എടുത്താൽ ഇതിങ്ങനെ കവർ ചെയ്ത് ഇവിടം വരെ വരുമായിരുന്നു. ഓക്കെ, ഞാനപ്പം നമുക്ക് ചട്ടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ക്യാപ്സിക്കം എഗ്ഗ് എല്ലാം കൂടെ പറക്കി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉണ്ടല്ലേ. ഇനി ഉപ്പൊക്കെ ഉണ്ടോന്ന് നോക്കാം. ഉപ്പൊക്കെ ഉണ്ട്, അടിപൊളി. കണ്ടല്ലേ. ഇനി ചാറിനനുസരിച്ച് ഇനി ഇതിനേക്കാളും കുറുക്കി എടുക്കണമെന്നുള്ളവർക്ക് ഇതിനേക്കാളും കുറുക്കി പെരട്ട് പോലെ എടുക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട്. അടിപൊളി. നമ്മുടെ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. ഇത് കുറച്ച് സമയം അടച്ചു വെച്ചിരുന്നാലേ മുട്ട ഇതേപോലെ ആയി വരുവുള്ളൂ. അടച്ച് തന്നെ വെച്ചിരിക്കണം. അപ്പോൾ മറിച്ചൊന്നും ഇട്ട് കൊടുക്കണ്ട. അതുപോലെ രണ്ടും മറിഞ്ഞു പോവാതെയൊക്കെ ശ്രദ്ധിക്കണം. അതുപോലെ ചട്ടിയിൽ ഇച്ചിരി ഓയിൽ കൂടുതൽ ഒഴിച്ചു കൊടുത്തിരിക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പിടിക്കും. അപ്പോഴേ ആ ക്യാപ്സിക്കം വെന്ത് ഇതേപോലെ മുട്ട നല്ലപോലെ കട്ടയായിട്ട് വരണം. അതിന് ഇച്ചിരി സമയമെടുക്കും. അപ്പോഴത് ശ്രദ്ധിക്കുക. ലോ ഫ്ലെയിമിൽ വെച്ച് അടച്ച് തന്നെ വേവിച്ചെടുക്കണം. ഉണ്ടല്ലേ. അപ്പോഴ് പുട്ടിന്റെ കൂട്ടത്തോ ചപ്പാത്തിയുടെ കൂട്ടത്തോ എന്തിന്റെ കൂട്ടത്തും കഴിക്കാൻ നല്ലതാണ്. അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. നമ്മുടെ റെസിപ്പി കണ്ടല്ലോ, ഇവിടെ റെഡി ആയിട്ടുണ്ട്.
സൂപ്പർ അടിപൊളി. അപ്പോൾ കൂട്ടുകാരെല്ലാവരും ചെയ്ത് നോക്കുക. കണ്ടല്ലേ? ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.